ഹായ് ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഞങ്ങൾ ഇന്നൊരു കിടിലൻ വെറൈറ്റി ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യാണ്, ഹൺഡ്രഡ് ഡേയ്സ് lottery challenge. അതായത് ദിവസവും ഓരോ lottery നമ്മൾ എടുക്കും. ഓക്കെ, അപ്പോൾ ഓരോ ദിവസവും ഓരോ ലോട്ടറിക്ക് ഓരോ റേറ്റാന്ന് തോന്നുന്നു അല്ലേ?
അല്ല, ഇപ്പൊ എല്ലാം അമ്പത് ഉറുപ്പിനല്ലേ ഉള്ളൂ.
ഏഹ് ഇപ്പം എല്ലാം അമ്പത് രൂപ.
ആ, എല്ലാ ലോട്ടറികളും.
സോ അപ്പോൾ നമ്മൾ നൂറ് ദിവസം എന്ന് പറയുമ്പോൾ അയ്യായിരം രൂപ അല്ലേ?
ആ, യെസ്.
യെസ്. അപ്പോൾ നമ്മൾ ഇതിനു വേണ്ടി അയ്യായിരം രൂപ മാറ്റി വെച്ചിട്ട് ഓരോ ദിവസവും ഓരോ lottery എടുക്കുന്നു. അപ്പോൾ പ്രോബബിലിറ്റിയിൽ, അതായത് നമ്മൾ മാത്സിലൊക്കെ പറയുന്ന പോലെ ഈ പ്രോബബിലിറ്റിയിൽ ഈ നൂറ് ദിവസം എടുക്കുന്നതിൽ ഏതെങ്കിലും ഒരു ലോട്ടറിയെങ്കിലും നമുക്ക് അടിക്കുമോ ഇല്ലയോ എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്.
അടിക്കുമെന്നോ? ബമ്പർ അടിക്കും, ഉറപ്പെനിക്ക്.
എന്തായാലും നൂറ് ദിവസം ഇതൊരു ഒരു എക്സ്പെരിമെൻറ്റും കൂടിയാണ്. ദിവസവും lottery എടുക്കുന്ന ഒരുപാട് പേരുണ്ടാവും. അപ്പം
നൂറ് ദിവസം എത്ര lottery അടിക്കുന്നുണ്ടെന്ന് അറിയാലോ അല്ലേ?
ആ അറിയാലോ, എന്തെങ്കിലും ഇത് എടുത്തിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ?
ഓരോന്നെ എടുക്കും, ഒന്നെന്നെ എടുക്കുള്ളൂ.
ആ ഒറ്റ ഒരു lottery എടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ lottery ഞങ്ങൾ എടുക്കാൻ പോവാണ്. ലോട്ടറീൻ്റെ നമ്പർ നാളത്തെ വീഡിയോയിൽ കാണിക്കാം കേട്ടോ. ഓക്കെ, ഇന്നത്തെ വീഡിയോയിൽ കാണിക്കത്തില്ല, അപ്പോൾ നിങ്ങൾക്ക് ഒരു ക്യൂരിയോസിറ്റി ആവുമല്ലോ. അപ്പോൾ ഞങ്ങൾ എന്തായാലും പോയിട്ട് ഏ
അതെ, അവർക്ക് കാണിക്കടാ, അവർക്ക് കാണിക്കാം, എടുക്കുന്ന lottery കാണിക്കാം.
അത് അത് ഇന്നത്തെ വീഡിയോൻ്റെ ഇടയിൽ കമൻറ്റ് വരുന്ന പോലെ നിങ്ങൾ കാണിക്കാൻ പറയുകയാണെങ്കിൽ നമ്മൾ കാണിക്കാം.
ഏ ആ,
സോ എന്തായാലും നമ്മൾ lottery എടുക്കാൻ പോട്ടെ. ഒരു lottery, ഓരോ ദിവസവും ഓരോ lottery. നൂറ് ദിവസം അയ്യായിരം. ഓക്കെ, സോ നമുക്ക് നോക്കാം, അയ്യായിരം രൂപ കൊടുത്ത് നമ്മൾ lottery എടുത്തു കഴിഞ്ഞാൽ ഇത് വളരെ ഇപ്പം റാൻഡമായിട്ട് എടുക്കുന്ന ഒരു സാധനമാണ്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ lottery ചലഞ്ചിലൊക്കെ കണ്ടിട്ടുള്ള പോലെ പതിനായിരം രൂപയ്ക്ക് ഒരുമിച്ച് ഒരു കുറേ lottery എടുത്ത് അതിലേതെങ്കിലും ഒന്ന് അടിക്കുകയോ അങ്ങനത്തെ ഇതേ അല്ല. ഇത് പ്യുവർലി ഒരു നോർമൽ വ്യക്തി ദിവസവും അൻപത് രൂപ കൊടുത്ത് ആ ഒരു lottery എടുത്തിട്ട് എങ്ങനെ അടിക്കും എന്നൊക്കെയുള്ളൊരു ഒരു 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 ത്വര.
അതെ, അമ്പത് ഉറുപ്പ്യക്ക് കോടീശ്വരനാവാൻ പറ്റുമോ നോക്കാം.
ഓക്കെ,
കോടീശ്വരനാവില്ല അല്ലേ? ഫസ്റ്റ് പ്രൈസ് അടിച്ചാല് ആ ലക്ഷം ലക്ഷം കിട്ടുള്ളൂ.
കോടീശ്വരൻ, ലക്ഷാധിപതികൾ.
ഒരു കോടി അടിച്ചാൽ അറുപത്തി സംതിങ് അല്ലേ കിട്ടുള്ളൂ.
ഓക്കെ, അപ്പോൾ നിങ്ങൾക്കൊരു ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. അതായത് വെച്ച് കഴിഞ്ഞാൽ അടിക്കുമോ എന്നുള്ള ഒരു സംഭവമല്ലേ, ഞങ്ങളെ പോലെ ഞങ്ങളത് ഇങ്ങനെ എടുത്തിട്ട് കീശയിൽ വെച്ചിട്ട് ഓ അടിക്കുമോ അടിക്കുമോ നോക്കാം നമുക്ക്. അപ്പോൾ എന്തായാലും ഇന്നോട്ട് ചലഞ്ച് ഒഫീഷ്യലി സ്റ്റാർട്ട് ചെയ്യാണ്. നമ്മൾ ആദ്യം പോയിട്ട് ഒരു lottery എടുക്കണം. ഇനി ഫസ്റ്റ് കാണുന്ന കടയിൽ നിന്ന് നമ്മൾ lottery എടുക്കും. ഓക്കെ, അങ്ങനെ വയനാടിൻ്റെ കുറച്ച് മനോഹാരിതകൾ ഞാൻ കാണിച്ചു തരാം. ഗൈസ് കണ്ടോ, പച്ചപ്പ് നിറഞ്ഞ പാടങ്ങൾ. ഇതൊക്കെയാണ് ഇപ്പോൾ വയനാടിൻ്റെ അവസ്ഥ. ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഈ നല്ല വെട്ടത്തിൽ നല്ല തെളിമയോടെ കാണുന്ന ഈ ആകാശമല്ലേ, ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഭയങ്കര ഡാർക്കായിട്ട് കാണുന്ന രീതിയിലാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ കാലാവസ്ഥ പോകുന്നത്. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താ കാലാവസ്ഥേൻ്റെ അവസ്ഥ എന്നുള്ള കാര്യം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞങ്ങൾ ഈ വയലിൻ്റെ ഈ ഇതിലൂടെ വന്നുകൊണ്ട് തന്നെ വഴി കാണുന്ന ഏതെങ്കിലും ചേട്ടനോട് lottery വാങ്ങാം എന്നുള്ളൊരു കൺസെപ്റ്റിലായിരുന്നു. പക്ഷേ ഞങ്ങൾ പോകെ പോകെ ആ സത്യം തിരിച്ചറിഞ്ഞു, ഇന്ന് ആരെയും കാണുന്നില്ല. അല്ലെങ്കിൽ നമ്മൾ lottery എടുക്കാൻ വിചാരിക്കുന്ന സമയത്ത് ആരെയും കാണൂല. ഈ അല്ലെങ്കിൽ ഏതെങ്കിലും ചേട്ടന്മാരൊക്കെ ഇതിൽ പോകുന്നുണ്ടാവും. ആ സമയത്ത് നമ്മളൊരു നിർത്തി ഓരോ lottery എടുക്കൽ, അങ്ങനെയൊക്കെയായിരുന്നു നമ്മുടെ പതിവ് എന്ന് പറയുന്നത്. എന്തായാലും ഈ ഒരു വിഷ്വൽ ബ്യൂട്ടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഇതൊന്ന് ക്യാപ്ചർ ചെയ്തിട്ടുള്ളത്. നോക്കൂ ഗൈസ്, എമ്മാതിരി ലുക്കല്ലേ, ഒരു രക്ഷയില്ലാത്ത ഭംഗിയാണ് കേട്ടോ. സോ നിങ്ങളൊരു ഡ്രൈവൊക്കെ പ്രിഫർ ചെയ്യുന്നുണ്ടെങ്കിൽ വയനാട്ടിൽ വന്നിട്ട് ഈ ഒരു വഴി അടിപൊളിയാണ്. അതായത് കൊടുത്തുമ്മൽ വഴി പുൽപ്പള്ളിക്ക് പോകുന്ന ഈ ഒരു റൂട്ട് കിടിലൻ റൂട്ടാണ്. നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാം. അതായത് വളരെ വണ്ടികളും കുറവാണ്. അപ്പം ഭയങ്കര പീസ്ഫുള്ളായിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഈ പോക്ക് പോയി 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 അവസാനം ഞങ്ങൾ പനമരം പോയി lottery മേടിക്കാം എന്നുള്ള ഒരു കൺസെപ്റ്റിലെത്തി. Because ഒരു ചേട്ടന്മാരെയും ഞങ്ങൾ കാണുന്നില്ല. അതുകൊണ്ട് തന്നെ നേരെ പനമരത്തേക്ക് വിടാം, എന്നിട്ട് അവിടുന്ന് ഒരു lottery വാങ്ങാം എന്നുള്ള ഒരു മൈൻഡ് സെറ്റിലെത്തി. എന്തായാലും ഭയങ്കര രസമായിട്ടോ ഈ ഇതിൽ വളരെ പീസ്ഫുള്ളായിട്ട് നമുക്ക് ഈ റൂട്ടിൽ സഞ്ചരിക്കാൻ സാധിക്കുന്നുള്ളത് ഒരു രക്ഷയില്ലാത്ത കാര്യമാണ്. അപ്പോൾ നേരെ ഞങ്ങൾ പോയി lottery എടുത്തിട്ട് ബാക്കി കാണാം നിങ്ങൾക്ക്. സോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ ആ ഒരു ചലഞ്ചിന് വേണ്ടിയിട്ടുള്ള lottery എടുത്തിട്ടുണ്ട്. കാണിച്ചു കാണിച്ചു കൊടുക്ക lottery lottery കാണിച്ചു കൊടുക്ക. വീഡിയോ എടുത്തിട്ടുണ്ടാ?
എനിക്ക് വീടെടുക്കാൻ നല്ല ഇഷ്ടമാണ്.
അയ്യോ, lottery എൻ്റെ ഇല്ല. സോ അമ്പത് രൂപയുടെ lottery, lottery ticket number okay നിങ്ങൾ നാളെ പത്രത്തിൽ നോക്കണം കേട്ടോ. ഓക്കെ, ഞാനൊരു മി ഒരു മിന്നായം പോലെ ഒരു കോടി രൂപ, ഒരു കോടി രൂപയല്ലേ ഫസ്റ്റ് പ്രൈസ് ഒരു കോടി. സ്ത്രീ ശക്തിയാണ് കേട്ടോ. ഇതിൻ്റെ ഡേറ്റ് രണ്ട് ഒമ്പത്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പം നാളെ ഇതിൻ്റെ റിസൾട്ടുമായിട്ട് ഞങ്ങൾ വരുന്നതാണ്. അപ്പോൾ നാളത്തെ lottery നാളത്തെ വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ ഈ ചലഞ്ച് നമ്മൾ നൂറ് ദിവസം കണ്ടിന്യൂ ചെയ്യണ്ടേ എന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. Bye bye.